യൂനോമെഡ് മെഡിക്കൽ സെന്ററിന്റെ എട്ടാം വാർഷികത്തിന്റെ ഭാഗമായി ആരോഗ്യ പരിശോധനാ പാക്കേജിൽ ഹെൽത്ത് ചെക്കപ്പ് ചെയ്യുന്നവർക്കായി ഏർപ്പെടുത്തിയ സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് CHERUPUZHA യൂനോമെഡിൽ നടന്നു. HDFC Bank Cherupuzha branch manager Sheeba Thomas നറുക്കെടുപ്പ് നടത്തി വിജയിയെ കണ്ടെത്തി. യൂനോമെഡ് മെഡിക്കൽ സെന്ററിന്റെ എട്ടാം വാർഷികത്തിന്റെ ഭാഗമായി ആരോഗ്യ പരിശോധനാ പാക്കേജിൽ ഹെൽത്ത് ചെക്കപ്പ് ചെയ്യുന്നവർക്കായി ഏർപ്പെടുത്തിയ സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് CHERUPUZHA യൂനോമെഡിൽ നടന്നു. HDFC Bank Cherupuzha branch manager Sheeba Thomas നറുക്കെടുപ്പ് നടത്തി വിജയിയെ കണ്ടെത്തി. ചിറ്റാരിക്കാൽ സ്വദേശി അനീഷ ജോർജാണ് വിജയിയായത്.
ഇതിൽ നറുക്കെടുക്കാനായിട്ട് എന്നെ വിളിച്ചതിന് വളരെ സന്തോഷം. എല്ലാവരും ഹെൽത്ത് ചെക്കപ്പ് ചെയ്യുക അത്യാവശ്യമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. നിങ്ങൾക്ക് കസ്റ്റമേഴ്സ് അധികം ഉണ്ടാകട്ടെ, എല്ലാം നന്നായി വരട്ടെ. എല്ലാ ആശംസകളും.
ഉത്തര മലബാറിലെ ഏറ്റവും വലിയ മെഡിക്കൽ ലാബ് ശൃംഖലയായ യൂനോമെഡ് മെഡിക്കൽ സെന്ററിന്റെ KANNUR, തളിപ്പറമ്പ്, പയ്യന്നൂർ, പഴയങ്ങാടി, CHERUPUZHA ശാഖകളിൽ ആരോഗ്യ പരിശോധന നടത്തുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലികൾക്ക് ആഴ്ചതോറും സ്വർണ്ണ നാണയം സമ്മാനമായി നൽകുന്ന പദ്ധതിയിലെ നറുക്കെടുപ്പാണ് നടന്നത്. യൂനോമെഡിന്റെ എട്ടാം വാർഷികത്തിന്റെ ഭാഗമായി 599, 999, 2500 രൂപ വില വരുന്ന ഹെൽത്ത് പാക്കേജുകൾ എടുത്ത് ആരോഗ്യ പരിശോധന നടത്തുന്നവരിൽ നിന്നാണ് ഭാഗ്യശാലികളെ കണ്ടെത്തുന്നത്. CCNET news, Cherupuzha.